ഹലോ, നമസ്കാരം. ഞാൻ Ranjith Lagaman, N R wood home എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒട്ടുമിക്ക പേർക്കും അറിയാവുന്നതും അറിഞ്ഞിട്ട് ചെയ്യാത്തതുമായ ഒരു ചെറിയ കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒരുപാട് പേർക്ക് ഇത് അറിയാമെങ്കിലും അവർ മെയിനായിട്ട് ഇത് ഉപയോഗിക്കാൻ ഉപയോഗശൂന്യമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്ന് അവർക്കറിയില്ല. ഒട്ടുമിക്ക പേരുടെ വീട്ടിലും ഇങ്ങനെ ഒരു കത്രിക കാണും. ഇത് ചെടി വെട്ടുന്ന കത്രികയാണ്. എൻ്റെ കറക്റ്റ് പേരെനിക്കറിയില്ല. എന്നാലും ഞങ്ങളുടെ ബോസ് ഞങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ മൂർച്ച പോയത് കൊണ്ട് ഇതൊന്ന് രാവി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം അതൊന്ന് രാവുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും ഇത് കാണും. ഇത് വലിയ വലിയ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് നല്ല ഉപയോഗമുള്ളൊരു സാധനമാണ്. ഇതിൻ്റെ മൂർച്ച പോയി കഴിയുമ്പോഴത്തേക്ക് അവർ ഇത് വെയിറ്റ് ഷെഡിൽ എവിടെയെങ്കിലും ഉപേക്ഷിക്കുകയാണ് പതിവ്, അല്ലെങ്കിൽ പുതിയൊരെണ്ണം വാങ്ങിക്കും. അപ്പോൾ ഇതിൻ്റെ മൂർച്ച പോയി കഴിഞ്ഞാൽ ഇത് എങ്ങനെയാണ് രാവുന്നത്, ഏത് ബ്ലേഡിട്ടാണ് രാവുന്നത് എന്നുള്ള കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഞങ്ങൾ നമ്മൾ തടിപ്പണിക്കാരാണ്. നമ്മളെ തടിപ്പണി ഉപകരണങ്ങളാണ് നമ്മൾ കയ്യിൽ വീട്ടിലിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും മിക്ക വീടുകളിലും ഇങ്ങനെ ഗ്രൈൻഡർ കാണും. ഇത് വെച്ച് പല ഉപകരണ ഉപയോഗങ്ങളും ഉണ്ട്. പക്ഷേ അപ്പോൾ ഇതിനകത്ത് നമ്മളിപ്പോൾ ഇട്ടേക്കുന്നത് തടി രാവുന്ന മിനുസപ്പെടുത്തുന്ന ഡിസ്ക് പേപ്പറാണ്. അപ്പോൾ ഈ ഒരു ഡിസ്ക് പേപ്പറായിട്ട് നിങ്ങൾ ഒരിക്കലും പിടിക്കരുത്. കാരണം ഇത് തടി മാത്രം ഉപയോഗിക്കാനാണെന്നാണ് എൻ്റെ അറിവ്. കാര്യം തടിയിൽ ഉപയോഗിക്കാൻ മാത്രമാണ് ഈ ഒരു പേപ്പർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിട്ട് നമ്മൾ മറ്റ് സാധനങ്ങൾ പിച്ചാത്തിയോ അങ്ങനെയുള്ള മുറിച്ച് പോയ സാധനങ്ങളൊക്കെ രാവിലെ എടുക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ അത് പെട്ടെന്ന് ചൂടായി അതിൻ്റെ ടെമ്പർ പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് നമ്മൾ ഈ ഈ ഒരു ഉപകരണം, ഈ ഒരു വാള് ടിപ്പ് വെച്ചാണ് നമ്മൾ രാവി എടുക്കുന്നത്. കാര്യം ഇത് നമ്മളെ റൂട്ടറിൻ്റെ വിറ്റ് അങ്ങനെയുള്ള മൂർച്ച ഉള്ള മൂർച്ച കൂട്ടാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. റൂട്ടറിൻ്റെ വിറ്റ് അങ്ങനെ ബ്ലേഡുകളൊക്കെ മുറിച്ച് പോയാൽ ഇത് രാവി എടുക്കാനുള്ള ടിപ്പാണ്. അപ്പോൾ ഇതുപയോഗിച്ചാണ് ഞാൻ ഈ ഒരു കത്രികയും രാവി എടുക്കുന്നത്. അതിൻ്റെ കാരണം ഇത് ഇരുമ്പ് മാത്രമല്ല, ഇതൊരു കാസ്റ്റാണ്. അപ്പോൾ ഒരു ടെമ്പറുള്ള തകിട് ആണ് ഇതിനകത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ചൂടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ടെമ്പർ പോയി ഒരു തവണ അങ്ങനെ മൂർച്ച ചെന്നാലും പെട്ടെന്ന് പെട്ടെന്ന് പിന്നെ പോകും, അത് ഉപയോഗശൂന്യമായി പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു ടിപ്പ് വെച്ചിട്ടാണ് ഇത് രാവുന്നത്. അപ്പോൾ ഇത് രാവുന്ന വീഡിയോ അത് രായി കഴിഞ്ഞിട്ട് എത്രമാത്രം നല്ലതുപോലെ നമ്മൾ പുതിയതിനേക്കാൾ അല്ലെങ്കിൽ പുതിയതോട് പുതിയത് ഉപകരണം കണക്ക് മൂർച്ചയേറുന്ന രീതിയിൽ നമുക്ക് രാവി എടുക്കാം. ഓക്കെ, ആ ഒരു വീട്ടിലേക്ക് പോവാം.
അപ്പോൾ ഇതിൻ്റെ ഡിസ്ക് പാഡ് ഊരി മാറ്റാം. ഇത് തടി ഉപകരണത്തിന്. പിന്നെ ഈ ബ്ലേഡ് ഇടാൻ വേണ്ടിയിട്ട് രണ്ട് നെട്ട് കിട്ടും. അപ്പോൾ അതിട്ട് സെറ്റ് ചെയ്ത് ആ ടിപ്പ് എടുത്തിടുക.
ഓക്കെ, അപ്പം സിസ്റ്റം വർക്കിംഗ് ആണ്. ഇനി ചെയ്യേണ്ടത്, ഇത് രാകുമ്പോൾ വളരെ നോക്കി സൂക്ഷ്മതയോടെ ചെയ്തില്ലെങ്കിൽ ഒരു തവണയിൽ കൂടുതൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റില്ല. നമ്മൾ ചെയ്യുമ്പോഴും അതേ കണക്ക് ശ്രദ്ധയോടെ തന്നെ ചെയ്യണം. അപ്പോൾ ഇത് നമുക്ക് ഊരിയെടുക്കാം. ഈ ഒരു നട്ട് അഴിച്ചു കഴിഞ്ഞാൽ ഇത് ഊരിയെടുക്കാൻ പറ്റും. ഒരു വാഷർ ഇത് മാറ്റി അപ്പോൾ ഇത് രണ്ട് പീസായിട്ടുണ്ട്. ഇതിനകത്ത് സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, ഒരു കമ്പനി ഒരു ചരിച്ചൊരു പട്ടം അടിച്ചു നട്ട് വിട്ടിട്ടുണ്ട്. ആ ഷേപ്പിൽ തന്നെ രാവി എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മൂർച്ച കിട്ടത്തില്ല. ഇപ്പോൾ നല്ലൊരു കണ്ടിപ്പ് പോയ ഉപകരണമാണ്. അപ്പോൾ ഇത് ആ ഒരു പട്ടത്തിന് തന്നെ രാവി എടുക്കണം.
അപ്പോൾ നല്ല മൂർച്ചയിൽ രാവി എടുത്തിട്ടുണ്ട്. അപ്പം മെയിനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് നിങ്ങൾ ആ ടിപ്പ് ഉപയോഗിച്ച് തന്നെ രാവണം. കാരണം ഈ തകിട് ചൂടാകത്തില്ല, അധികം ചൂടാകത്തില്ല. ചൂടായി കഴിഞ്ഞാൽ മറ്റേ പേപ്പറിട്ടോ മറ്റു ഇരുമ്പറക്കുന്ന ബ്ലേഡ് വെച്ചോ നിങ്ങൾ രാവി കഴിഞ്ഞാൽ ഇതിൻ്റെ ടിപ്പ് ഈ ഒരു തകിട് ചൂടാവുകയും അതിൻ്റെ ടെമ്പർ ഫുള്ള് പോവുകയും പിന്നെ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയാവുകയും ചെയ്യും. അപ്പോൾ നല്ല ബ്ലേഡ് പോലെ നല്ല മൂർച്ച ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ചെടി കട്ട് ചെയ്യണം. അപ്പം ഇത് കണക്കത്തുള്ള ഉപകരണങ്ങൾ നിങ്ങൾക്ക് വീട്ടിൽ ഷെഡിലൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു മാർഗം കൂടിയുണ്ട്. അപ്പോൾ ഇത് എല്ലാവരുടെ വീട്ടിലും ഗ്രൈൻഡറും കാണും. അപ്പോൾ ഇത് നമുക്ക് രണ്ടാൾ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്. ഇത് നിങ്ങൾ ഇങ്ങനെ മൂർച്ച പോകാനും പറഞ്ഞ് വലിച്ചെറിയുകയോ അല്ലെങ്കിൽ മറ്റ് ആരെങ്കിലും സഹായത്തിന് ഇത് രാവാൻ കൊണ്ട് കൊടുക്കുകയോ ചെയ്യേണ്ട. അപ്പോൾ സ്വന്തമായി തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. പുതിയ ഉപകരണങ്ങളൊക്കെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ചെടി കട്ട് ചെയ്ത് കാണിക്കാം. ഓക്കെ, നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് നമുക്ക് തന്നെ കറക്റ്റ് വാഷറൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഏതത്തിനനുസരിച്ച് ഇത് ടൈറ്റ് ചെയ്ത് ലൂസാക്കാനും ടൈറ്റാക്കാനും പറ്റും. അപ്പം നമുക്കൊന്ന് ചെടി കട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ഒട്ടും കണ്ടിപ്പില്ലാതെ നമ്മളിങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ മുറിയാത്തൊരവസ്ഥയിലാണ് ഇത് എൻ്റെ അടുത്തോട്ട് വന്നത്. കാര്യം ഇത് നല്ല കണ്ടിപ്പുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി അത്യാവശ്യം കനമൊക്കെ ഉള്ള കമ്പുകൾ ഒറ്റ വെട്ടിന് രണ്ട് പീസാക്കാൻ പറ്റും. ചെടിയൊക്കെ നല്ല രീതിയിൽ കോതി എനിക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അത് പറ്റാത്ത രീതിയിലാണ് എൻ്റെ അടുത്ത് വന്നത്. ഇപ്പോൾ ഞാൻ നല്ല രീതിയിൽ മൂർച്ചയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെടി വെട്ടി നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കണ്ടിപ്പ് നമുക്ക് നോക്കാം. എത്ര കട്ടിയുള്ള സാധനമായാലും നമുക്ക് വളരെ നിഷ്പ്രയാസം ഇത് പുതിയതുപോലെ ആക്കിയിട്ടുണ്ട്. നല്ല കട്ടിയുള്ള കമ്പും ഒക്കെ നമുക്ക് രാവാൻ പറ്റും. എല്ലാം എന്താ ഷാർപ്പായിട്ട് മുറിച്ച് കളയാണ്. നല്ല കണ്ടിപ്പായിട്ടുണ്ട്. അപ്പം ഇത് കണക്കാണ് സംഭവം. നമുക്ക് മൂർച്ചയേറിയ ഒരു പുതിയ കത്രികയാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണക്ക് മൂർച്ച പോയി കഴിഞ്ഞാൽ നിങ്ങളെടുത്ത് കളയാൻ നിൽക്കരുത്, ഷെഡിലെടുത്ത് എറിയാൻ നിൽക്കരുത്. അപ്പോൾ ഇത് കണക്ക് രാവി എടുത്താൽ ഒരുപാട് നാൾ വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എൻ്റെ പുതിയ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.